ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഖത്തറിലെ ഇസ്രായേലിൻ്റെ ആക്രമണം ഇറാന് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുണ്ടെങ്കിലും മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയം വളരെ അപകടകരമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മളറിയണം. ഇറാൻ ഈ അവസരം ശരിക്കും മുതലെടുത്തുകൊണ്ടുള്ള നയതന്ത്ര നീക്കങ്ങളാണ് നടത്തുന്നത്. ഖത്തറിലെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിന് ശേഷം 22 അറബ് രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ 57 രാഷ്ട്ര തലവന്മാരുടെ ഒരു യോഗത്തിൽ ശരിക്കും സൂപ്പർ സ്റ്റാർ ആയത് ഇറാന്റെ പ്രസിഡന്റായ പെഷൻസ്കിയാനാണ്. Saudi, Qatar, Egypt, Lebanon, Iraq തുടങ്ങിയ രാജ്യങ്ങളുടെ രാഷ്ട്ര തലവന്മാർ പെഷൻസ്കിയാനുമായി പ്രത്യേക ചർച്ച നടത്തുകയും മേഖലയിൽ ഇസ്രായേലിന്റെ ഭീഷണിയെ തടയാൻ ഇറാന് ഒപ്പം നിൽക്കാനുള്ള ഒരു തീരുമാനവുമാണ് ഈ യോഗത്തിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. ഇത് പശ്ചിമേഷ്യയിൽ പുതിയ മാറ്റത്തിനാവും തുടക്കം കുറിക്കുക. അറബ് രാഷ്ട്രങ്ങളുടെ ചങ്ങാത്തമില്ലാതെ അമേരിക്കയുടെ മാത്രം സപ്പോർട്ടിൽ ഇസ്രായേലിന് ഈ മിഡിൽ ഈസ്റ്റിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളത് അസാധ്യമായൊരു കാര്യം തന്നെയാണ്. 2 വർഷമായി ഗാസയിൽ കൂട്ടക്കൊല നടത്തുകയും ലെബനോനിലും യമനിലും ഇറാനിലുമൊക്കെ ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോഴും ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞ് ഇതിനെ ചുമ്മാ നോക്കിയിരുന്ന ഈ അറബ് രാഷ്ട്രങ്ങളൊക്കെ ഇപ്പോൾ ഖത്തറിനെ നെതന്യാഹു ആക്രമിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും ഭയന്നു എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ തെളിവാണ് ദോഹയിൽ പെട്ടെന്ന് അടിച്ചുകൂട്ടിയിട്ടുള്ള ഈ ദോഹ സമ്മേളനവും. ഇന്ന് ഖത്തറാണെങ്കിൽ നാളെ സൗദിയോ അതല്ലെങ്കിൽ UAEയോ ആയിരിക്കുമെന്ന് ഇവർക്ക് ഇപ്പോൾ ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. തന്നെയുമല്ല, ഹമാസിന് സുരക്ഷിത താവളവും സാമ്പത്തിക സഹായവും നൽകി അവരെ വളർത്തുന്നത് ഖത്തറാണെന്ന ആരോപണത്തിൽ നെതന്യാഹു ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഹമാസിന്റെ മുഴുവൻ നേതാക്കളെയും പുറത്താക്കിയില്ലെങ്കിൽ ആ പണി ഞങ്ങൾ ഏറ്റെടുക്കുമെന്ന് നെതന്യാഹു വീണ്ടും എടുത്തു പറയുന്നതിലൂടെ ഖത്തർ വീണ്ടും അവരുടെ ആക്രമണ ഭീഷണിയിൽ നിന്നും മുക്തരല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് അവരിപ്പോൾ അടിയന്തരമായി ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ഹമാസ് എവിടെയായിരുന്നാലും ആ രാജ്യത്തെത്തി ആക്രമണം നടത്തുമെന്നാണ് നെതന്യാഹു മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ഈജിപ്തിനും തുർക്കിക്കും വേണ്ടി കൂടിയുള്ളതാണ്. ഇപ്പോൾ നെതന്യാഹു ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സിറിയയും ലെബനോനും കൂടാതെ തുർക്കിയെയും ഈജിപ്തിനെയും കൂടി അയാളിപ്പം ആ ആക്രമണ ലിസ്റ്റിലേക്ക് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ രാജ്യങ്ങളും ഇപ്പോൾ ഭയപ്പാടിലാണ് കഴിയുന്നത്. ഇവരൊക്കെ വളരെ ശക്തരാണെന്ന് നമ്മൾ പറയുമെങ്കിലും ഇസ്രയേലിനെ ഉമാരെ ആരെയും ഭയമില്ല എന്നുള്ളതാണ് വാസ്തവം. നെതന്യാഹു ഒരു ഭ്രാന്ത് പിടിച്ച പോലെ അയാൾ എല്ലാ രാജ്യങ്ങളെയും ആക്രമിക്കാനുള്ള ഒരു തീരുമാനമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അയാൾ ആരെയും അനുസരിക്കാതെ, ലോകത്തെ ഒരു മനുഷ്യൻ്റെ പോലും അഭിപ്രായം സ്വീകരിക്കാതെ അയാൾ അയാളുടെ സ്വന്തം അഭിപ്രായമായിട്ട് ഈ രാജ്യങ്ങളെല്ലാം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനയാൾക്ക് കുറേ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്, അത് ഞാൻ പിന്നാലെ പറയാം. ഈ ഖത്തറിനെയും സൗദിയൊക്കെ സംബന്ധിച്ച് ട്രംപിനുള്ള വിശ്വാസം ഇപ്പോൾ ഏതാണ്ടൊക്കെ തീർന്നിരിക്കുകയാണ്. ട്രംപിന് ഖത്തർ കൊടുത്ത $400 മില്യൺ വിലയുള്ള വിമാനം അത് കടലിൽ പോയ പോലെയാണ് അവരിപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഇയാൾക്കൊന്നും സമ്മാനം കൊടുത്തിട്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് ഖത്തറിന് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. അയാളത് മേടിച്ചിട്ട് നേരെ അമേരിക്കയ്ക്ക് പോയി എന്നല്ലാതെ ഖത്തറിന് അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. അതിൻ്റെ തെളിവാണ് ഖത്തറിനെ ഇസ്രായേൽ ഇപ്പോൾ ആക്രമിച്ചിട്ടുള്ളത്. എന്നാൽ ട്രംപുമായി പിണങ്ങി ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നത് അപകടമാണെന്ന് ഈ ഖത്തറിനും UAEക്കും സൗദിക്കുമെല്ലാം അറിയാവുന്നത് കൊണ്ട് അവരിപ്പം ഇറാനുമായിട്ട് കൂടുതൽ ചങ്ങാത്തം കൂടാനുള്ള ഒരു പരിപാടിയാണ് ആലോചിച്ച് വരുന്നത്. ഇറാനെ സ്വാധീനിക്കാനും അവരെ ആശ്രയിക്കാനുമുള്ള ഒരു ഒത്തുചേരലാണ് ഈ കഴിഞ്ഞ ദിവസം ദോഹയിൽ നടന്നത്. അതുകൊണ്ടാണ് ഇറാൻ്റെ പ്രസിഡന്റായ പെഷൻസ്കിയാൻ സൂപ്പർ സ്റ്റാർ ആയത്. 57 രാഷ്ട്രങ്ങളുടെ പിന്തുണയാണ് ഇപ്പോൾ ഇറാന് കിട്ടിയിട്ടുള്ളത്. ഇത് ഇറാന് കൂടുതൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വാർത്തകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഗസയും ഹമാസിനെയുമൊക്കെ ഇതുവരെ പിന്തുണച്ചിരുന്നത് ഇറാൻ മാത്രമായിരുന്നു. എന്നാൽ ഇനി മുതൽ പശ്ചിമേഷ്യയിലെ മുഴുവൻ രാജ്യങ്ങളുടെയും പിന്തുണ ഉണ്ടാവും എന്ന ചിന്ത ഇറാനെ വല്ലാതെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അതവരുടെ വാക്കുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി അഥവാ ഇസ്രായേലുമായിട്ട് ഇറാൻ ഒരു യുദ്ധം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ അറബ് രാഷ്ട്രങ്ങളിൽ നിന്നെല്ലാം പണവും അവരുടെ പിന്തുണയും അതുപോലെ ആയുധങ്ങളും എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ഇറാനെ സംബന്ധിച്ച് ഇസ്രായേലിനെ അടിച്ചൊതുക്കൽ വളരെ ഈസിയായ ഒരു കാര്യമാണ്. ഇതിനു മുമ്പ് ഇസ്രായേലിനെ ഇറാൻ ആക്രമിച്ചപ്പോൾ ഇറാൻ്റെ മിസൈൽ ഇങ്ങനെ പോകുമ്പോൾ ഈ സൗദിയിലും സിറിയയിലും ജോർദാനിലും ഒക്കെ നിന്നിട്ട് അതിനെ ഇവന്മാർ അടിച്ചിടുമായിരുന്നു. ഇനി വീണ്ടും ഒരു യുദ്ധം ഉണ്ടായി ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഈ അയക്കുന്ന മിസൈലുകളെ തടയാൻ ഇവന്മാരാരും ചിലപ്പോൾ തയ്യാറാവില്ല എന്നത് ഇറാന് വളരെയധികം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആ മിസൈലുകളോടെ പോയി ഇസ്രായേലിലേക്ക് വീണ് കഴിഞ്ഞാൽ അത് ഇറാന് വലിയ നേട്ടമാവും ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളങ്ങളുടെ ശേഷി കുറയ്ക്കാൻ ഖത്തർ അമേരിക്കയോട് ആവശ്യപ്പെടാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അതോടെ മേഖലയിൽ അമേരിക്കൻ സാന്നിധ്യം ദുർബലമാവുന്നതും ഇറാന് വളരെയധികം ഗുണമാവും ചെയ്യുക. ഇപ്പോൾ ഖത്തറിനെ ആക്രമിച്ചു എന്ന് പറയുന്നത് നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മൾ ഒരു വലിയ അത്ഭുതകരമായ ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. ഇതെന്താണ് നെതന്യാഹു ഇങ്ങനെ ചെയ്തത്, ഇയാൾക്ക് ബുദ്ധിയില്ലേ, മണ്ടനല്ലേ എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. എന്നാൽ ഈ ഖത്തറിനെ ആക്രമിച്ചാൽ ഈ ഖത്തറും മറ്റ് അറബ് രാഷ്ട്രങ്ങളുമെല്ലാം മിണ്ടാതിരിക്കും എന്നാണ് നെതന്യാഹു കരുതിയിട്ടുള്ളത് എന്ന് ആരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ അവർ മണ്ടന്മാരാണ് എന്ന് പറയുകയാണ്. ഇവന്മാരെല്ലാം ഇടയും എന്നുള്ള കാര്യം നെതന്യാഹുവിന് നന്നായിട്ടറിയാം. നെതന്യാഹു ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. ഇപ്പോൾ ഖത്തർ അമീർ പോലും പറയുന്നത് ഗസ യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹുവിന് താല്പര്യമില്ല, അതുകൊണ്ടാണ് അതിനെ തകർക്കാൻ വേണ്ടിയാണ് ഖത്തറിലെ ഹമാസിനെ നേതാക്കന്മാരെയൊക്കെ ആക്രമിച്ചത് എന്നാണ്. ശരിക്കും അത് തന്നെയാണ്. അവർക്ക് ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ യാതൊരുവിധ താല്പര്യവുമില്ല എന്നുള്ളതാണ്. ഈ ഗസ യുദ്ധം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ അത് നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയ പ്രശ്നം തന്നെയാണ്. രാഷ്ട്രീയമായും അല്ലാതെയും അയാൾക്ക് വലിയ വിഷയം തന്നെയാണ്. ഈ യുദ്ധം ഇങ്ങനെ തുടർന്ന് പോയെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ നെതന്യാഹു ഉദ്ദേശിക്കുന്ന മറ്റു കാര്യങ്ങൾ നടത്താൻ കഴിയും. ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചു കഴിഞ്ഞാൽ അവർ സ്വാഭാവികമായും ഇറാനുമായി അടുക്കും എന്നുള്ള കാര്യവും നെതന്യാഹുവിന് നന്നായിട്ടറിയാം. ഇറാനുമായി ഈ അറബ് രാഷ്ട്രങ്ങൾ അടുക്കുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അമേരിക്കയെ അവർ വെറുക്കുക എന്നുള്ളതാണ്. അങ്ങനെ മിഡിൽ ഈസ്റ്റും അമേരിക്കയുമായിട്ടുള്ള സൗഹൃദം ഇല്ലാതായാൽ ട്രംപും ഇറാനുമായി കൂടുതൽ അകൽച്ചയ്ക്കാവും കാരണമാവുക. ഒന്നാമത് ഇപ്പം ഇറാന്റെ മേൽ ട്രംപിന് നല്ല കലിപ്പാണ്. അതിന്റെ ഒപ്പം അമേരിക്കൻ സൗഹൃദത്തിലായിരുന്ന ഈ അറബ് രാഷ്ട്രങ്ങൾ ഇറാനൊപ്പം കൂടിക്കഴിഞ്ഞാൽ അതിന്റെ പകയും ട്രംപിന് സ്വാഭാവികമായും ഇറാനോട് തന്നെയാവും ഉണ്ടാവുക. ഈ അകൽച്ച ഒരുപക്ഷെ ഇറാനുമായി നേരിട്ടൊരു യുദ്ധത്തിൽ ഇറങ്ങാനാവും ട്രംപിനെ പ്രേരിപ്പിക്കുക. ഒന്നാമത് അയാൾക്ക് ഈ ഖത്തറിൽ നിന്ന് ഇറാൻ കൊടുത്ത അടി ഒരു നാണക്കേടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിന്റെ എല്ലാം കടം വീട്ടാൻ അയാൾ ചിലപ്പോൾ ഒരുപക്ഷെ ഇറാനുമായി ഒരു യുദ്ധത്തിന് നേരിട്ട് ഇറങ്ങിയേക്കാം. അങ്ങനെ ഇവന്മാരെ തമ്മിൽ അടുപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ നേട്ടം നെതന്യാഹുവിനാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഈ അകൽച്ചയും യുദ്ധവുമെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ട്രംപിനെ നേരിട്ട് യുദ്ധത്തിലേക്ക് ഇറക്കാൻ വേണ്ടി നെതന്യാഹു ബോധപൂർവം ഉണ്ടാക്കിയ ഒരു ആക്രമണമാണ് ഖത്തറിലേത് എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അതാണ് ഇതിന്റെ പിന്നാമ്പുറ യാഥാർത്ഥ്യവും. അതിന്റെ പ്രതിഫലനമാണ് നെതന്യാഹുവിന്റെ ഇന്നലത്തെ പ്രഖ്യാപനവും. ഇതുവരെ ഇറാന്റെ മുഴുവൻ ആണവ കേന്ദ്രങ്ങളും ഞങ്ങൾ തകർത്തു, ഇനി അവരുടെ കയ്യിൽ ഒന്നുമില്ല എന്നൊക്കെയാണ് നെതന്യാഹു പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നലെ അയാൾ പറഞ്ഞത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടില്ല, ഇറാൻ ഇപ്പോൾ പഴയതിനേക്കാൾ കൂടുതലായി യുറേനിയം സമ്പുഷ്ടീകരണം നടത്തിയിട്ടുണ്ട് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ഇയാളിങ്ങനെ പറയുമ്പോൾ ഇയാളുടെ പക്കൽ ഇതിന് യാതൊരുവിധ തെളിവുമില്ല എന്നോർക്കണം. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധത്തിന് ശേഷം ഇറാൻ അവരുടെ ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാൻ ഇതേവരെ ആരെയും അനുവദിച്ചിട്ടില്ല. തന്നെയുമല്ല, UN അവിടെ ഘടിപ്പിച്ചിരുന്ന മുഴുവൻ ക്യാമറകളും അവർ നീക്കം ചെയ്തിട്ടുമുണ്ട്. അതിനുശേഷം അവർ വൻ സെക്യൂരിറ്റിയാണ് ഈ ആണവ കേന്ദ്രങ്ങൾക്ക് ചെയ്തിട്ടുള്ളത്. അവിടേക്കൊരു ഈച്ച പോലും കടന്നു ചെല്ലില്ല. അത്രയധികം സേഫായിട്ടാണ് അവരിവരുടെ ആണവ കേന്ദ്രങ്ങളൊക്കെ സംരക്ഷിച്ചിരിക്കുന്നത്. അപ്പം അവിടെ നിന്ന് ഒരു ന്യൂസും ചോരാൻ യാതൊരുവിധ സാധ്യതയില്ല. തന്നെയുമല്ല, ഇസ്രായേലിന്റെ ചാരന്മാരെ മുഴുവൻ പിടിച്ച് ഇറാൻ ഇതിനകം ജയിലിലാക്കുക കൊല്ലുകയൊക്കെ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിന് ഈ രഹസ്യങ്ങൾ കിട്ടുന്ന സകല സോഴ്സുകളും ഇറാൻ ഇപ്പോൾ ഏതാണ്ട് അടച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളിടത്താണ് ഈ നെതന്യാഹു പറയുന്നത് ഇറാൻ ഇപ്പോൾ ആണവ ശക്തിയായിരിക്കുകയാണ്, അവരതിന്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്, അവരുടൻ തന്നെ ആണവായുധം ഉണ്ടാക്കുമെന്നൊക്കെ. ഇയാൾ ഇങ്ങനെ പറയുന്നത് ഇറാനെ ആക്രമിക്കാൻ വേണ്ടി ലക്ഷ്യമിട്ട് തന്നെയാണ്. ഇസ്രായേൽ ഒറ്റയ്ക്ക് ഇറാനെ നേരിടാനുള്ള കരുത്തില്ലെന്ന് നെതന്യാഹുവിന് നന്നായിട്ടറിയാം. അതിന് അയാൾക്ക് ട്രംപിന്റെ സഹായം വേണം. സഹായം മാത്രമല്ല, ട്രംപ് നേരിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങുക തന്നെ വേണം. അതാണ് നെതന്യാഹു ആഗ്രഹിക്കുന്നത്. ഇതിനു മുമ്പ് അയാൾക്കതിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ അയാൾ വീണ്ടും അതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അയാൾ പറയുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ്. ഈ ട്രംപ് ഭ്രാന്തനായതുകൊണ്ട് ഇതെല്ലാം കേട്ട് അയാൾ ഇളകി ചിലപ്പം അടുത്ത ദിവസം അയാളുടെ പ്രഖ്യാപനം ഉണ്ടാവും, ഇറാൻ ഭയങ്കര സംഭവമാണ്, ഇറാനെ ഞങ്ങൾ അടിച്ചൊതുക്കും, ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ അയാൾ ചിലപ്പോൾ പറയാൻ സാധ്യത വളരെ കൂടുതലാണ്. അടുത്ത വാർത്തകളിൽ നമുക്കറിയാൻ കഴിയും. അങ്ങനെ അമേരിക്ക തന്നെ നേരിട്ട് ഒരു മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇസ്രയേലും അമേരിക്കയും കൂടി കൂടി അവിടെ ഒന്ന് പൂണ്ട് വിളയാടാം എന്നൊക്കെ ഇയാൾ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെ മിഡിൽ ഈസ്റ്റ് മുഴുവൻ അടിച്ചൊതുക്കി ഈ നെതന്യാഹുവിന്റെ വിശാല ഇസ്രയേൽ എന്നൊരു ലക്ഷ്യവും നടപ്പാക്കാൻ കഴിയും. അയാൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളെല്ലാം പിടിച്ചെടുത്തിട്ട് അയാൾക്ക് വലിയ രാജാവായിട്ട് ഇവിടെ കഴിയാം. അങ്ങനെയൊക്കെയാണ് ഇപ്പം നെതന്യാഹു കണക്ക് കൂട്ടുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ ട്രംപിനെ യുദ്ധത്തിനിറക്കണം, അതാണ് അയാൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഡിസംബറിന് മുമ്പ് ഒരു മിഡിൽ ഈസ്റ്റ് യുദ്ധമുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. നിങ്ങൾ ഏത് വാർത്തകൾ പരിശോധിച്ചു കഴിഞ്ഞാലും അത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന അത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഡിസംബറിന് മുമ്പ് ഇസ്രയേലും അമേരിക്കയും കൂടി ഇറാനെ ആക്രമിക്കാനുള്ള ഒരു പദ്ധതി പിന്നിൽ അവന്മാർ തയ്യാറാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഖത്തർ ആക്രമണം തന്നെ അതിന്റെ ഒരു തുടക്കമാണ്. നെതന്യാഹുവിനെയും അയാളുടെ സൈനിക രാജ്യത്തെയൊക്കെ സംബന്ധിച്ച് അവർക്കിപ്പോൾ ഒരു യുദ്ധം വളരെ അനിവാര്യമാണ്. അതല്ലാതെ ഇപ്പം ഈ ഖത്തർ ആക്രമിച്ചതിലൂടെ അറബികളുമായിട്ടെല്ലാം പിണങ്ങി ഈ അറബികളുടെ ഉപരോധമെല്ലാം ഏറ്റ് ഒതുങ്ങി മൂലക്കിരിക്കാൻ വേണ്ടിയല്ല ഈ നെതന്യാഹു ഖത്തർ ആക്രമണം സംഘടിപ്പിച്ചത്. അയാൾ ലക്ഷ്യമാക്കുന്നത് അമേരിക്കൻ സൗഹൃദമുള്ള മുഴുവൻ അറബ് രാഷ്ട്രങ്ങളെയും അവരുമായി തെറ്റിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അയാൾ ഹമാസിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ ട്രംപിന്റെ ചങ്ങാതി രാഷ്ട്രങ്ങളായിട്ടുള്ള എല്ലാവരെയും ആക്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയാൾ തുർക്കിയെ ആക്രമിക്കും, അയാൾ ഈജിപ്തിനെ ആക്രമിക്കും, ചിലപ്പോൾ സൗദിയെ ആക്രമിക്കും, എല്ലായിടത്തും കയറി ആക്രമിക്കും. അതിലൂടെ ഈ അറബികൾക്ക് അമേരിക്കയോട് തന്നെ വെറുപ്പുണ്ടാകും. കാരണം ഇവന്മാർ തമ്മിൽ ആലോചിച്ചുകൊണ്ടാണ് ഈ യുദ്ധം ഉണ്ടാവുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം തന്നെ ഖത്തർ ആക്രമണം നടന്നപ്പോൾ അതിന് മണിക്കൂറുകൾക്ക് മുമ്പ് നെതന്യാഹു ട്രംപിനെ വിളിച്ച് ഇക്കാര്യം അറിയിച്ചിരുന്നു എന്നുള്ള കാര്യം ഏതാണ്ടൊക്കെ പരസ്യമായിട്ടുണ്ട്. അതുകൊണ്ട് അറബികൾക്ക് ട്രംപിനോട് വലിയ കലിയാണ്. അതാണ് ഞാൻ പറഞ്ഞ അവരുടെ വിമാനമൊക്കെ പോയതായിട്ട് അവരെ കണക്കൂട്ടി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇയാൾക്ക് വിമാനം കൊടുത്തിട്ട് ഒരു പ്രയോജനമില്ല എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അറബികൾ ട്രംപുമായിട്ട് സ്വാഭാവികമായിട്ടും പിണങ്ങും. ഈ രാഷ്ട്രങ്ങളെല്ലാം ട്രംപുമായിട്ട് പിണങ്ങി കഴിയുമ്പം പിന്നെ അവരെ അടിക്കാൻ വളരെ എളുപ്പമാണല്ലോ. അതാണ് നെതന്യാഹു കണക്ക് കൂട്ടുന്നത്. നെതന്യാഹുവിന്റെ രാഷ്ട്രീയ കുടിലത ഒരു ജൂതന്റേതല്ല, അതിനപ്പുറം വേറെ ആരുടെയൊക്കെയാണ് എന്നാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകളിവിടെ അവസാനിപ്പിക്കുകയാണ്.